ഹലോ, അസ്സലാമു അലൈക്കും. കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ വീണ്ടും വളരെ ചെറിയൊരു വീഡിയോയുമായി കൂട്ടുകാരുടെ മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. Muthuvava എന്ന ഈ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഈ ചാനൽ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താൻ ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ല കേട്ടോ. അപ്പം ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. അപ്പോൾ ഇന്ന് രാവിലത്തെ കുറച്ച് കാര്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കൊച്ചൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയേക്കാം. അപ്പോൾ രാവിലെ തന്നെ കറി വെക്കാനും തോരൻ വെക്കാനുള്ള സാധനങ്ങളെല്ലാം എടുത്ത് റെഡിയാക്കി എടുത്തു കേട്ടോ. നമുക്കിനി ഇതൊക്കെ ഒന്ന് അരിഞ്ഞ് പറക്കിയെടുക്കാം. എന്തൊക്കെ കറികളാണ് വെക്കുന്നതെന്ന് നമുക്കിതെല്ലാം അരിഞ്ഞ് പറക്കിയിട്ട് ഞാൻ പറയാം കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും തക്കാളിയും ഒക്കെ അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മുടെ മത്തേലയാണ് ഇന്ന് തോരൻ വെക്കുന്നത് കേട്ടോ. അത് ഈ കിളുത്ത് വരുന്ന കൂമ്പ് ചേർത്താണ് ഒടിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഞാൻ അങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മത്തേലയും കൂടെ ഒന്ന് അരിഞ്ഞ് പറക്കി എടുക്കാം. അപ്പം എന്താ മത്തേലയെല്ലാം അരിഞ്ഞു. മത്തേലയെല്ലാം അരിഞ്ഞ് നമ്മൾ നീളത്തിൽ ഇങ്ങനെ അരിഞ്ഞിടുമല്ലേ. പിന്നെ ആ അരിഞ്ഞത് ഒന്നുകൂടെ എടുത്ത് ചെറിയ ചെറുതാക്കി അരിയുന്നുണ്ട്. എന്ന് വെച്ചാൽ അതിൻ്റെ നീളം കുറഞ്ഞ് ചെറിയ ചെറിയ പീസാകാനാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം അരിഞ്ഞെടുത്തു. അതിന് ശേഷം അതിനുള്ള അരപ്പും നമ്മൾ അരപ്പെടുക്കാൻ വേണ്ടിയിട്ടുള്ള തേങ്ങയും കാര്യങ്ങളും എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം മത്തേല തോരൻ വെക്കാൻ എന്തൊക്കെയാണ് ആവശ്യം എന്ന് ചോദിച്ചാൽ തേങ്ങയും മഞ്ഞളും മുളക് പൊടിയും പിന്നെ ഉള്ളി അല്ലെങ്കിൽ പച്ചമുളക് വേണം, അതിന് പകരം മുളക് പൊടി ഇട്ടാണ്, ചെറിയ ഉള്ളി, പിന്നെ ചെറിയ ജീരകം, വെളുത്തുള്ളി, ഇത്രയും ഒന്ന് നമുക്ക് ചതച്ചെടുക്കാം കേട്ടോ. നല്ലപോലെ ഒന്ന് ചതച്ചെടുത്തതിന് ശേഷം എണ്ണ ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് കടുകൊക്കെ ഒന്ന് പൊട്ടിച്ചതിന് ശേഷം കടുകോ ഉഴുന്നോ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് പൊട്ടിച്ചതിന് ശേഷം നമുക്ക് അരപ്പിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അരപ്പ് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഇച്ചിരി ഒരു ഉപ്പൂടെ ചേർത്ത് കൊടുക്കുക. ഇലയിട്ടതിന് ശേഷം ഉപ്പ് ചേർത്താലും മതി കേട്ടോ. ഞാൻ അരപ്പിലൊന്ന് പിടിക്കട്ടെ എന്ന് ഓർത്താണ് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുത്തത് കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് 2-3 പ്രാവശ്യം ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കാം കേട്ടോ. എന്നാ വെച്ചാൽ അരപ്പൊന്ന് വേകാൻ വേണ്ടിയാണ്. ഇലയിട്ട് കഴിഞ്ഞ് വേകും, എന്നാലും അരപ്പൊന്ന് ഇതേപോലെ ഒന്ന് ഇളക്കിയിട്ട് ഇലയിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ ഞാൻ അരപ്പിട്ട് ഇളക്കിയതിന് ശേഷം കുറേശ്ശെ ഇലയിട്ട് ഇളക്കി കൊടുക്കുക. ഒന്നിച്ചിട്ട് ഇലയിട്ട് ഇളക്കാൻ നിൽക്കാതെ കുറേശ്ശെ ഇലയിട്ട് ഇളക്കി ഇളക്കി കൊടുക്കുകയാണെങ്കിൽ അരപ്പെല്ലായിടത്തും പിടിക്കുകയും ചെയ്യും. പിന്നെ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടൊന്നും തോന്നില്ല. ഒന്നിച്ച് ഇല ഇടുമ്പം ഇളക്കിയെടുക്കാൻ പാടായിരിക്കും കേട്ടോ. അപ്പം കുറേശ്ശെ ഇലയിട്ടിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഒത്തിരി ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് ഇളക്കിയെടുക്കാം കേട്ടോ. മത്തേലയൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. മത്തേലയൊക്കെ തോരൻ വെച്ച് കൂട്ടുമ്പോൾ അതിൻ്റെ അകത്ത് വൻപയറോ ചെറുപയറോ ഒക്കെ ഇട്ട് വെക്കാം. പിന്നെ ചക്കക്കുരു ഇട്ട് വെക്കാം, ചെമ്മീൻ ഇട്ട് വെക്കാം, അങ്ങനെ പരിപ്പോ പയറോ ഒക്കെ ഇട്ട് വെക്കാം. എന്ത് വേണേലും നമുക്ക് ഇല ഐറ്റത്തിൻ്റെ കൂടെ ഇട്ട് വെക്കാം കേട്ടോ. പിന്നെ ചീരയൊക്കെ താളിച്ചെടുക്കുന്ന കേട്ടോ. മത്തയുടെ ഇല നമ്മളിതുവരെ താളിച്ചിട്ടില്ല കേട്ടോ.
അപ്പോൾ ഇതേപോലെ കൂമ്പ്, അതായത് ഇല ഇങ്ങനെ ഉണ്ടായി വരുന്ന ആ കൂമ്പ് ചേർത്ത് ആ തണ്ടും ഇതെല്ലാം കൂടെ ചേർത്ത് വേണം നമ്മൾ ഇലയൊന്ന് ഒടിച്ചെടുക്കാൻ കേട്ടോ. അങ്ങനെ ദാ നമ്മൾ ഇലയെല്ലാം ഇട്ട് ഇളക്കി എല്ലാം കൂടി ഇട്ട് ഇളക്കി നന്നായിട്ടൊന്ന് ഇളക്കി തട്ടിപ്പൊത്തി നമുക്കിതൊന്ന് ആവി കയറ്റി നമുക്ക് വേവിക്കാം. ആവി കയറ്റുക എന്ന് പറഞ്ഞാൽ ചെറിയ തീയിൽ ഇട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഒരുപാട് തീ കൂട്ടി കൊടുക്കരുത്. അങ്ങനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് തട്ടിപ്പൊത്തി വീണ്ടും അടച്ചു വെക്കണം. ഇനി നമ്മൾ അടുത്ത കറി വെക്കാൻ പോവാണ് കേട്ടോ. ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത് 2 ഉലുവ ഇട്ടതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ഒന്ന് ചേർത്ത് ഇഞ്ചിയൊക്കെ ചേർത്ത് കൊടുക്കുവാണ്. ഇത് ഈ എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് ആ പച്ചമണം മാറുന്ന വരെ അതൊരു പകുതി മൂപ്പിൽ ആക്കിയെടുക്കണം കേട്ടോ. ആ പച്ചയുടെ ഒരു ചൊവയും മണമൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് മാറ്റി എടുക്കണം. എന്നിട്ട് ആ എണ്ണയിലേക്ക് വേണം നമ്മൾ ബാക്കി ഐറ്റങ്ങളും ചേർത്ത് കൊടുക്കാൻ. നമ്മൾ അതെല്ലാം മൂത്തേന് ഇഞ്ചിയും ഇതൊക്കെ ഒന്ന് ആയതിന് ശേഷം നമ്മൾ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും സാധനങ്ങളിട്ട് ഒന്ന് മൂപ്പിച്ച് എടുക്കണം. അപ്പോൾ ഏകദേശം ഇപ്പം മനസ്സിലായി കാണല്ലേ എന്താ കറി വെക്കാൻ പോകുന്നത് എന്ന്. തക്കാളി, ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ എടുക്കുമ്പം തന്നെ ഏകദേശം അറിയാം നമുക്ക് അങ്ങനെയുള്ള എന്തെങ്കിലും കറികൾ ആയിരിക്കും വെക്കാൻ പോകുന്നതെന്നല്ലേ. അപ്പോൾ ഇതെല്ലാം വരട്ടിയെടുത്തതിന് ശേഷം നമ്മൾ പൊടികൾ ഇട്ട് കൊടുത്തു. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. പൊടി നന്നായി മൂത്തതിന് ശേഷം വേണം നമുക്ക് അരിഞ്ഞു വെച്ച തക്കാളി ചേർത്ത് കൊടുക്കാൻ. നമ്മൾ കറിവേപ്പില ഇപ്പോൾ ഇടുന്നേ ഇല്ല കേട്ടോ ഒരു കറിയിലും. എന്നാന്ന് വെച്ചാൽ നമ്മുടെ പറമ്പിലില്ല, നമ്മുടെ മുറ്റത്തില്ല കേട്ടോ. ചെറിയൊരു തൈയാണ്, അതിനി എടുത്തെടുത്ത് തീർന്നിനി കിളുത്ത് റെഡിയായി വരുന്നതേ ഉള്ളൂ കേട്ടോ. കഴിഞ്ഞ കുറച്ച് ദിവസമാണെങ്കിൽ കിളുത്ത് വന്ന ഉടനെ ഈ ഒച്ചാണോ എന്താണെന്ന് അറിയത്തില്ല, അത് ഇലകൾ തിന്നുകൊണ്ടും പോകുന്നു കേട്ടോ. പുഴുവാണോ എന്ന് അറിയത്തില്ല, അതും തിന്നുകൊണ്ടും പോവുകയും ചെയ്യുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ ഇപ്പം കറിവേപ്പില അങ്ങനെ ഇടാൻ നമുക്ക് പറ്റുന്നില്ല. അപ്പം എന്താ ഏകദേശം നമ്മുടെ പൊടികളെല്ലാം മൂത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി തക്കാളി നന്നായിട്ടൊന്ന് അലിപ്പിച്ചെടുക്കണം. അതായത് കഷ്ണം കഷ്ണം കിടക്കാതെ ഈ തക്കാളി നന്നായിട്ട് ഉടഞ്ഞ് നമ്മുടെ ഈ അരപ്പിൻ്റെ അകത്തേക്ക് ചേരണം കേട്ടോ. അതിന് ശേഷം വേണം നമ്മൾ വെള്ളം ഒഴിച്ച് ബാക്കി ചേർത്ത് കൊടുക്കുക. ദാ ഈ പരിപാടി ആരും ചെയ്യരുത് കേട്ടോ. എനിക്കിത് മത്തേല ഇട്ട് ഞാൻ ആദ്യം ചരുവം ആ ബേസിനിട്ട് അടച്ച കേട്ടോ. അതൊരു ബുദ്ധിമുട്ട് പോലെ തോന്നിയപ്പോൾ ഇത് അമങ്ങിയിരിക്കാൻ വേണ്ടി ഒരു പ്ലേറ്റ് ഇട്ട് അടച്ചതാണ്. എനിക്ക് തന്നെ പണി കിട്ടി കേട്ടോ. ലാസ്റ്റ് ഇതൊന്ന് തുറന്നെടുക്കാൻ ഇച്ചിരി പാടുപെടേണ്ടത് വന്നു കേട്ടോ. ഒരു രക്ഷയില്ലായിരുന്നു. ഞാൻ എങ്ങനെയൊക്കെയോ അത് തട്ടിപ്പൊത്തി ഞാൻ പിന്നെ ആ അടപ്പ് തുറന്ന് എടുത്തിട്ട് കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കി ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കിയിട്ട് തട്ടിപ്പൊത്തി കൊടുത്ത് വേണം വേവിക്കാൻ കേട്ടോ. വെള്ളം എന്ന് പറഞ്ഞ സാധനം ഒഴിക്കുകയേ വേണ്ട. വെള്ളമില്ലാതെ തന്നെ നമുക്ക് ഈ മത്തയിലത്തോരൻ വെച്ചെടുക്കാം. അത് വെച്ചിട്ട് ഈ ഇലയിൽ ഓൾറെഡി വെള്ളമയമുണ്ട്, പിന്നെ അരപ്പിൻ്റെ അകത്തും വെള്ളമയമുണ്ട്. അതൊക്കെ മതിയാവും നമുക്ക് ഇല വേവിച്ച് എടുക്കാൻ.
അങ്ങനെ ഇതാ ഇടയ്ക്കിടയ്ക്ക് ഞാനൊന്ന് ഇളക്കി കൊടുത്ത് തട്ടിപ്പൊത്തി പിന്നെയും വെക്കുന്നുണ്ട് കേട്ടോ. ആ സമയം നമ്മുടെ അരപ്പ്, അതായത് തക്കാളി പൊടികളും എല്ലാം നല്ല മൂത്ത് റെഡിയായിക്കൊണ്ട് ഇരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ കറികളൊക്കെ വെക്കാൻ വേണ്ടി എല്ലാം അടുപ്പിച്ച് റെഡിയാക്കി വെച്ചതിന് ശേഷം മാത്രമേ ഞാൻ കറി വെക്കാൻ നിൽക്കുകയുള്ളൂ. അപ്പോൾ എളുപ്പം കറികൾ വെക്കാം. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഓരോ വേറെ പണികൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. കച്ചവടത്തിന് പോകേണ്ട സാധനങ്ങളെല്ലാം നമ്മുടെ കുപ്പിയിലും കാര്യങ്ങളൊക്കെ ആക്കുന്നുണ്ട്. പിന്നെ മക്കളെ ശ്രദ്ധിക്കാൻ പോയി, പാത്രം കുറച്ച് കഴുകാനുണ്ട്, അങ്ങനത്തെയൊക്കെ ചെറിയ ചെറിയ പരിപാടികളും ഇതിൻ്റെ ഇടയ്ക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതെല്ലാം മൂത്തതിന് ശേഷം ഞാൻ ഇതാ തിളച്ച വെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇങ്ങനെ പൊടികളൊക്കെ മൂപ്പിച്ച് വെക്കുന്ന കറികൾ ഏത് കറി വെച്ചാലും പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാതെ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്ത് റെഡിയാക്കുവാണെങ്കിൽ നമുക്ക് ആ ഒരു ടേസ്റ്റ് നിൽക്കും കേട്ടോ. ഇല്ലാതെ ഇനിയിപ്പം പൊടിയെല്ലാം മൂത്തതിന് ശേഷം പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് അതിൽ നിന്ന് മാറിപ്പോകും കേട്ടോ. അപ്പോൾ ഞാൻ ഇതാ ഒന്ന് ഇളക്കി റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. തിളയ്ക്കാൻ വെക്കുമ്പം തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കണം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കൊടംപുളി 1-2 കഷ്ണം മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ. മീനാവശ്യമായ പുളി ഇറങ്ങുമോ ഇല്ലയോ എന്ന് നമുക്കറിയത്തില്ല കേട്ടോ. കുപ്പിയെടുത്ത് നോക്കിയാൽ കൊടംപുളി ഇല്ലായിരുന്നു. അപ്പോൾ ഉള്ള കൊടംപുളി ഞാൻ കഴുകി ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നന്നായിട്ടൊന്ന് അതിന് ശേഷം ഒന്ന് ഇളക്കി വെക്കുക. ഇത് നല്ല തിളച്ചതിന് ശേഷം വേണം ഇതിലേക്ക് കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാൻ. അപ്പം കഴിഞ്ഞൊരു ദിവസം നമ്മൾ ചെറിയൊരു ചൂര മേടിച്ചായിരുന്നു കേട്ടോ. ആ ചൂര വറുത്തതിൻ്റെ ബാക്കി അതിൻ്റെ തലയും കുറച്ച് കഷ്ണങ്ങളൊക്കെ ആയിട്ട് നമ്മൾ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഇന്ന് കറി വെക്കാൻ പോകുന്നത്. മുഴുത്ത ചൂര, നല്ല ചൂരയായിരുന്നു കേട്ടോ, നല്ല ചൂരയായിരുന്നു. അതുകൊണ്ട് വറുത്തപ്പോഴും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. കറി വെച്ചത് നമ്മൾ കണ്ടില്ലേ, തലയും അതിൻ്റെ ആ മുള്ളും ഇതെല്ലാം കൂടെ ചേർത്താണ് നമ്മൾ കറി വെക്കാൻ പോകുന്നത് കേട്ടോ. കുറച്ച് കഷ്ണങ്ങൾ മാത്രമേ ഉള്ളൂ, ബാക്കി പിന്നെ അതിൻ്റെ മുള്ളും തലയെല്ലാം കൂടിയാണ്. അപ്പോൾ എന്താണെങ്കിലും കറിയൊക്കെ വെച്ച് കൂട്ടിയപ്പോൾ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇത് അരപ്പ് തിളച്ച് കഴിഞ്ഞപ്പം കഷ്ണങ്ങൾ എടുത്തിട്ട് ഇടുവാണ്. അപ്പോൾ മുന്നേ പറഞ്ഞു വിട്ട കൂട്ടുകാരാരെങ്കിലും ഈ ചാനൽ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പം ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കൊന്ന് ഷെയർ ചെയ്തോടു കൂടി നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഓരോ അഭിപ്രായം നമ്മുടെ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. ഞാൻ എല്ലാ വീഡിയോയിലും ഇങ്ങനെ പറഞ്ഞാലും കുറേ പേര് കണ്ടു പോകുന്നുണ്ട്, കുറേ പേര് ലൈക്ക് അടിക്കാൻ മറക്കുന്നുണ്ട്, കുറേ പേര് കമൻറ്റ് ഇടാൻ മറക്കുന്നുണ്ട്. എല്ലാവരും ഞാനിടുന്ന വീഡിയോയുടെ അഭിപ്രായം പറഞ്ഞാൽ മാത്രമേ നമുക്ക് നമ്മുടെ വീഡിയോ എങ്ങനെയുണ്ട് എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റുള്ളൂ കേട്ടോ.
അപ്പോൾ എന്താ നമ്മുടെ മത്തേല, അപ്പോൾ ഞാൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് വേകാനത് അടച്ചു വെച്ച് മത്തേല തോരൻ അങ്ങനെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വെള്ളവും കാര്യങ്ങളൊന്നും ചേർത്ത് കൊടുത്തില്ല. എന്നാൽ തന്നെ നല്ല അടിപൊളിയായിട്ട് തോരൻ ഒന്നും കുഴഞ്ഞു പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമ്മുടെ മത്തേല തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ നമ്മൾ കച്ചവടത്തിന് കൊണ്ടുകൊണ്ട് ഉപ്പിലിട്ട സാധനങ്ങളെല്ലാം എടുത്ത് റെഡിയാക്കി വെച്ച് നമ്മുടെ ഗ്രൈൻഡർ നമ്മൾ വേറൊരു കട തുടങ്ങിയപ്പോൾ അവർക്ക് കൊടുത്തു കേട്ടോ. നമ്മൾ ഗ്രൈൻഡർ ഇരുന്ന സ്ഥലത്ത് ചെറിയൊരു ടീപ്പ് പോലെ ഞാൻ എടുത്തിട്ട്, അപ്പോൾ ഞാൻ എന്തൊരു സാധനം പോലെ ആ എടുത്തെടുത്ത് എന്തെങ്കിലും ഒരു സാധനം സെറ്റ് ചെയ്യും. അപ്പോൾ അവിടെ ഇച്ചിരി ഗ്രൈൻഡർ കിടന്നിട്ട് ഇച്ചിരി അതിൻ്റെ തറയിലൊട്ടിച്ച് ഷീറ്റ് കീറിപ്പോയി കേട്ടോ. അപ്പോൾ അതൊക്കെ മറിച്ച് ഒരു ചവിട്ടിയൊക്കെ ഇട്ടിട്ട് ഞാൻ അവിടെ ഒരു ചെറിയൊരു ടേബിൾ, അതായത് പ്ലാസ്റ്റിക്കിൻ്റെ ചെറിയൊരു ടീപ്പ് പോലെ കിടത്തു, അതെടുത്ത് നമ്മൾ അവിടെ ഇട്ട് കൊടുത്തു. അപ്പോൾ എന്താ നമ്മുടെ കറി ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കറികളും തോരനും ഇതെല്ലാം ആയതിനു ശേഷമാണ് നമ്മൾ ചോറ് വേകാനിട്ട്, എളുപ്പം വേകുന്ന അരിയാണ് കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ ചോറ് വേവാനിട്ട് കേട്ടോ. അപ്പം എന്താ അതിൻ്റെ ഇടയ്ക്ക് ചെറുക്കൻ ദേ പാട്ടൊക്കെ പാടി നമ്മൾ റെഡി കയറി വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ അവനോട് എന്തൊക്കെയോ പറയുന്നുണ്ട്. അവൻ മുക്കാല മുക്കാപ്പിള്ള എന്നൊക്കെ ഉള്ള പാട്ടൊക്കെ പാടിക്കൊണ്ടാണ് കയറി വരുന്നത്. അന്നേരമാണ് അവൻ വീഡിയോ എടുക്കുന്ന കാര്യം കണ്ടത് തന്നെ കേട്ടോ. എന്നാലും അവൻ ദാ അതൊക്കെ കഴിഞ്ഞ് കുളിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അവൻ റെഡിയാകാൻ പോയിട്ടുണ്ട്. ഞാൻ ദാ നമ്മൾക്ക് കച്ചവടത്തിന് കൊണ്ടുണ്ട് പ്ലേറ്റ്, ഗ്ലാസും സ്പൂണും അതൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചാൽ നമുക്ക് പിന്നെ പോകുമ്പോൾ എളുപ്പമുണ്ടല്ലോ എടുത്തുകൊണ്ട് പോകാനില്ല, പിന്നെ പാടാകും കേട്ടോ. ചെറുക്കായി അവന് കയ്യിലും കാലയിലൊക്കെ എണ്ണ തൂക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ അല്ല അവിടെ ഇരുന്ന ടിന്നിൻ്റെ അകത്തുനിന്ന് ടിന്നിച്ചിരി പൊട്ടിയപ്പോൾ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് വെച്ച് കേട്ടോ ടിന്നെടുത്ത്. അപ്പോൾ അതിൽ നിന്ന് ഒരല്പം എണ്ണ തോണ്ടി അവൻ തേച്ചുകൊണ്ട് പോകുന്ന രംഗമാണ് കണ്ടത് കേട്ടോ. ഇന്ന് NCC യൂണിഫോമാണ് ഇന്ന്, അതൊക്കെ ഇട്ടുകൊണ്ട് അവൻ പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദാ അത് കഴിഞ്ഞ് മക്കൾക്ക് പോകാൻ ചോറും കാര്യങ്ങളെല്ലാം റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അതായത് മത്തേല തോരനും ചാറ് വേണ്ട കഷ്ണം മാത്രം മതി എന്ന് പറഞ്ഞിട്ട് 2-3 കഷ്ണമൊക്കെ ഇട്ട് അങ്ങനെ മക്കൾക്കുള്ള ചോറും കാര്യങ്ങളെല്ലാം റെഡിയാക്കി എടുത്തു കൊടുക്കുക. കഴിക്കാനും ഇന്ന് ചോറ് തന്നെയായിരുന്നു കേട്ടോ, പ്രത്യേകിച്ച് വേറെ ഒന്നും നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. പിന്നെ പിറ്റേന്ന് രാവിലെ എടുത്ത കുറച്ച് വീഡിയോ ആണ് കേട്ടോ. രാവിലെ നല്ല മഞ്ഞ് മൂടിക്കിടന്നപ്പോൾ ഞങ്ങൾ സാധനം എടുക്കാൻ പോയപ്പോൾ മാങ്ങ എടുക്കാൻ പോയപ്പോഴത്തേക്ക് ചെറുക്കായി എടുത്ത വീഡിയോസാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇത്രയും മാത്രമേ ഉള്ളൂ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് നമ്മളിന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല കേട്ടോ. ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മുന്നിൽ വീഡിയോക്കൊക്കെ സപ്പോർട്ട് തരുന്ന പോലെ തന്നെ ഈ വീഡിയോയ്ക്ക് സപ്പോർട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. വീഡിയോയുടെ അഭിപ്രായം എന്താണ് നിങ്ങളുടെ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.